Hi, hello, welcome back to Ritz Voice new YouTube video. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് തമ്മിൽ കാണുമ്പോൾ തന്നെ മനസ്സിലായി, നമ്മുടെ ഡ്യൂഡിയുടെ കുട്ടികളുടെ പേര് ഞാൻ അങ്ങനെ ഇടാൻ പോവാണ്. അപ്പോൾ നെയിമിംഗ് സെറമണി ഓഫ് ഡ്യൂഡി പൂച്ചയാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് കുറേ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ കുറേ നാളായി, ഇപ്പോൾ ജനിച്ചിട്ട് ഒരു 2 മാസമായി ആവാറായി കുട്ടികൾ. ഞാനിങ്ങനെ ഓരോ വീഡിയോസ് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് അതിന് റിപ്ലൈ തന്നിട്ടുണ്ട്, കുറേ പേരുകൾ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ് ആണ്, ഏത് പേരിടേണ്ടതെന്ന്. പിന്നെ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഈ ഒരു വീഡിയോയിൽ പറയുന്ന പേരുകളുടെ ആൾക്കാർ, അതായത് ഓരോ പേരുകളും ഓരോ ആൾക്കാരെ പേരുകളെന്ന് പറയുമ്പോൾ ഇനി മറ്റുള്ള മനുഷ്യൻ്റെയോ അങ്ങനെ ഒരു യാതൊരു ബന്ധവും ഇല്ല, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നമ്മളിങ്ങനെ സിനിമയൊക്കെ കാണുമ്പോൾ കാണിക്കില്ലേ, ഈ ഒരു സിനിമയിൽ കാണുന്ന മൃഗങ്ങളെ ദ്രോഹിക്കണമെന്നില്ല, അങ്ങനെ കുറേ നമ്മൾ എന്താ പറയുക, കുറേ ഡിസ്ക്ലെയിമർ കാണുന്നില്ലേ, അതുപോലെ ഇത് ആരെയോ ഉദ്ദേശിച്ചിട്ടൊന്നല്ല ഈ പേരുകൾ ഇടണത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം വെച്ചാൽ അങ്ങനെ നമുക്ക് ഫൈനലി ഒരു പേര് കിട്ടിയിരിക്കുകയാണ്. ഞാനിപ്പോൾ കുട്ടികളെ കൊണ്ടുവന്നിട്ടില്ല, കുട്ടികളെ ഞാൻ കൊണ്ടുവരാം നെയിമിങ് സെറമണി സമയമാകുമ്പോൾ. കാരണം വെച്ചാൽ എനിക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇൻട്രോ വീഡിയോ ഇൻട്രൊഡക്ഷൻ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം വെച്ചാൽ അവരുണ്ടെങ്കിൽ ഞാൻ അവരെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഫൈനലി നമ്മുടെ പേര് കിട്ടി. അപ്പോൾ അതിന് മുമ്പായിട്ട്, ഇതിന് മുമ്പ് ഞാൻ 2-3 വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പേര് കിട്ടിയത് ഞാൻ പേര് സഹിതം ആരൊക്കെയാണ് പേരുകൾ പറഞ്ഞിട്ടുള്ളത്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പേരുകൾ ഞാനൊന്ന് വായിക്കാം കേട്ടോ. അപ്പോൾ നന്ദുകുട്ടൻ ബ്ലോഗ്സ് 5717 ഓറിയോ എന്ന് പറഞ്ഞിട്ടൊരു പേര് പറഞ്ഞിട്ടുണ്ട്. വിസ് ഗേൾ 321 ടൂട്ടി ആൻഡ് ഫ്രൂട്ടി, നല്ലൊരു പേരായിട്ടുണ്ട്. 2 കുട്ടികളാണ് ഉള്ളത്. പിന്നെ യൂസർ HVLED6WG5X, അത് ആരാ പേരെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ടുട്ടു എന്നുള്ളൊരു പേരാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ചഞ്ചൽ ടുട്ടൻ ആൻഡ് മുട്ടൻ, അങ്ങനത്തെ ഒരു പേരാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ Neena rose spice Ramanan and Damu, നല്ല പേരാണല്ലേ. പിന്നെ അതുപോലെ Jane Mary Arakkal, Dudu and Dundu, Dudu Dundu, അമ്മയുടെ പേര് ഡൂഡി എന്നാണ്, നല്ലൊരു മാച്ചായിട്ടുള്ളൊരു പേരാണ്. പിന്നെ Betsy 9045 9048 Thakku and Mikku, Thakku and Mikku നല്ലൊരു പേര് തന്നെയാണ്. Deena 7747, Della Daisy അല്ലെങ്കിൽ ഡാരിയോ ബോബി, നല്ല പേരുകളാണ്. അതായത് ഫീമെയിൽ മെയിൽ എന്ന് പറഞ്ഞിട്ടാണ് അവർ പേര് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നിതിൻ സ്കറിയ ലൂബി എന്ന് പറഞ്ഞിട്ടൊരു പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ Shameena Noushad Chottu, Liya Moose vlogs Mittu, user RFLTZ4CH5Q Tommy എന്ന് പറഞ്ഞിട്ടൊരു പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജെർവീസ് ജേക്കബ് 5451 മീനുക്കുട്ടി എന്ന് പറഞ്ഞിട്ടൊരു പേര് പറഞ്ഞിട്ടുണ്ട്. അക്സു ഷബീർ മിയ ആൻഡ് കിയ, നല്ലൊരു പേരല്ലേ മിയ കിയ എന്ന് പറഞ്ഞൊരു പേര്. പിന്നെ മുഹമ്മദ് KN Minnu മുത്തു എന്ന് പറഞ്ഞിട്ടൊരു പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്പിളി ഹരി 4195 ചിന്നു മിന്നു എന്നൊരു പേര് പറഞ്ഞിട്ടുണ്ട്. User NT1BV4S15C rose and gold, നല്ലൊരു പേരല്ലേ റോസ് ആൻഡ് ഗോൾഡ്, നല്ലൊരു പേരായിട്ട് എനിക്ക് തോന്നി.
പിന്നെ Anu V Kumar, Mickey and Minnie, അത് നല്ലൊരു പേര്. അപ്പോൾ കുറച്ച് പേരുകളാണ് ഞാനിങ്ങനെ എഴുതി എടുത്തിരിക്കണത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു എന്ത് പേര് ഇടും. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ വട്ടം ഈ ഡ്യൂഡിക്ക് ഇങ്ങനെ കുട്ടികളുണ്ടായപ്പോൾ ഞാൻ കുറേ പേര് ഇപ്പോൾ ഈ കാണുന്ന ആൾക്കാർ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല, വാമ്പയർ ഡയറീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇംഗ്ലീഷ് സീരീസ് ഉണ്ട് കേട്ടോ. ആ സീരീസിലുള്ള പേരുകളായിരുന്നു ഞാൻ കഴിഞ്ഞ വട്ടത്തെ ഈ ഡ്യൂഡിയുടെ കുട്ടികൾ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനിട്ടത് എലീന, കാത്രിൻ, പിന്നെ അതുപോലെ ഡേമൻ, അങ്ങനെ മൂന്ന് പേരാണ് ഇട്ടിരുന്നത്. പിന്നെ ആ കുട്ടികളൊക്കെ ആ വഴിക്ക് പോയി. അപ്പോൾ ഞാനിപ്പോഴും ആ കാണുന്ന സീരീസിനെ കുറിച്ച് അല്ലെങ്കിൽ സീരീസ് അല്ലെങ്കിൽ മൂവീസ് റിലേറ്റഡ് ആയിട്ടുള്ള പേരുകളായിരിക്കും ഞാൻ ഇട്ടത് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ നമ്മുടെ ഡ്യൂഡിക്കുള്ള പൂച്ചകളുടെ പേര് ഇടാൻ വെച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാനത് റിലീവ് ചെയ്യാണ്. പക്ഷേ ഇതല്ലാത്ത കറക്റ്റ് പേര്. ഒരാൾ കുറച്ച് ബ്ലാക്ക് ആയിട്ടും ഒരാൾ കുറച്ച് ബ്രൗൺ ആയിട്ടല്ലേ. അപ്പോൾ ഞാനിട്ട പേര് എന്താണെന്ന് വെച്ചാൽ ഇതായിരുന്നു, ഏത്, ബ്രൗണി ആൻഡ് ബ്ലാക്കി. അപ്പോൾ ഡ്യൂഡി അമ്മയുടെ പേര് ബ്രൗണി ബ്ലാക്കി. നമുക്ക് വിളിക്കാനും എളുപ്പമാണ്, കളർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനും പറ്റും. ബ്രൗണി ബ്ലാക്കി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പേരിട്ടത്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ട്വിസ്റ്റ് വരണത്. ട്വിസ്റ്റ് എന്ന് വെച്ചാൽ ഒടുക്കത്തെ ഒരു ട്വിസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു ദിവസം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഇവർ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ വർക്ക് ഏരിയയിലാണ് ഉള്ളത്. ആദ്യം വീടിൻ്റെ മുകളിൽ പുറത്തായിരുന്നു. അപ്പോൾ മരപ്പട്ടിയുടെ ശല്യം മൂലം നമ്മുടെ ഡ്യൂഡി തന്നെ ഓൾറെഡി അടുപ്പ് ഉപയോഗിക്കാത്തൊരു അടുപ്പുണ്ട് ബാക്കിൽ. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ആയിരുന്നു ഇവർ ഉണ്ടായിരുന്നത് കുറച്ച് നാളൊക്കെ. ഇപ്പോൾ ഓടി നടക്കണ പ്രായമായി കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഇവരുടെ പേര് ഞാൻ ഒരു ദിവസം നോക്കിയപ്പോൾ മമ്മി ഒരു പേരിട്ട് വിളിക്കണു. അപ്പോൾ ഞാൻ ആ പേര് കേട്ട് ഞെട്ടിയേ, ഈ ഒരു പേരോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ പേര് ആ പേരായിരിക്കും ഞാൻ എൻ്റെ ഡ്യൂഡിയുടെ കുട്ടികൾക്ക് ഇടാൻ പോണത്. അപ്പോൾ ഞാൻ എന്തായാലും കുട്ടികളെ കൊണ്ടുവരാം. അപ്പോൾ stay tune to my YouTube video. കുട്ടികളെ കൊണ്ടുവരാം കേട്ടോ. പേര് ഞാൻ ചെവിയിൽ സ്വകാര്യത്തിൽ പറയാം എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കും അത് കേൾക്കാം, നിങ്ങൾ കേട്ട് ഞെട്ടരുത്. പിന്നെ ഞാൻ വീണ്ടും പറയണ പോലെ ഈ ഒരു പേരുകൾ ശരിക്കും ഒരു മനുഷ്യനെയോ അല്ലെങ്കിൽ ഒരു ആളുടെയോ കളിയാക്കാനോ അല്ലെങ്കിൽ അവരിഷ്ടം കൊണ്ടാണ് ചിലപ്പോൾ നമ്മൾ ഈ പേരിടുന്നത്. അല്ലാണ്ട് അവരെ പേഴ്സണലി ഹേർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ വിഷമിപ്പിക്കാനോ അങ്ങനെ ഒരിക്കലും അല്ല. നമുക്ക് സ്നേഹമുള്ളത് കൊണ്ടാണ് ഈ ഒരു പേരിടുന്നത്. അപ്പോൾ എന്തായാലും ആ പേര് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുക. Stay tune to my YouTube video. നിങ്ങൾക്കിപ്പോൾ കാണാം, ദേ കണ്ടോളൂ, കേട്ടോളൂ. Hello, welcome back. അപ്പോൾ നമ്മുടെ ഡ്യൂഡിയുടെ കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ദേ അവർ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഡ്യൂഡി ആണെങ്കിൽ പുറത്തേക്ക് പോയൊക്കെയായിരുന്നു. അപ്പോൾ ഈ ഒരു നെയിമിങ് സെറമണിയിൽ സ്വന്തം അമ്മ ഉണ്ടാവില്ല, സാരമില്ല, നമുക്ക് കുട്ടികളുടെ പേര് വിളിച്ച് നമുക്കാക്കാം. അപ്പോൾ ദേ ഇവരാണ് നമ്മുടെ പേരിടാനുള്ള പൂച്ചക്കുട്ടികൾ. ഇവരാണ് കേട്ടോ. കണ്ടില്ലേ, മടിയിലിരുത്താം. അപ്പോൾ ഇതിലൊരെണ്ണം കണ്ട ബ്ലാക്കിൽ നിന്ന് ഇടാൻ ഉദ്ദേശിച്ചത് ഇതായിരുന്നു, കണ്ടില്ലേ. അതുപോലെ ബ്രൗൺ പോലെയുള്ള, കാരണം വാലും ബ്രൗണാണ്, ബാക്കിയൊക്കെ വൈറ്റാണ്. അപ്പോൾ ഇതിനെ ഞാൻ ബ്രൗണിൽ നിന്ന് ഇടാന്നാണ് വിചാരിച്ചത്. അയ്യോ, കാലുമ ഒട്ടി കാലുമ പിടിച്ചു ഇവര്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇങ്ങോട്ട് വാ. അപ്പം ഞാനങ്ങനെ നമ്മുടെ ഈ ഫസ്റ്റത്തെ ഈ കുട്ടിയുടെ പേര്, അതായത് ബ്രൗൺ തലയിലുള്ള കുട്ടിയുടെ പേര് ഞാൻ ഇടാൻ പോവാട്ടോ. ചെവിയിൽ പറയണമെന്നാണ് പറയുക, ചെവിയിൽ പറയാണ്. ജാസ്മി, ജാസ്മി, ജാസ്മി. ഇവളുടെ പേര് ഞാൻ ഇട്ട് കഴിഞ്ഞു, ജാസ്മി എന്നാണ്. അയ്യോ, അങ്ങനെ ഇവൻ്റെ പേരും കൂടിയും ഞാൻ ഇടാൻ പോവാണ് അങ്ങനെ. അപ്പോൾ പേര് ചെവിട്ടിൽ തന്നെ പറയണല്ലോ, ഗബ്രി, ഗബ്രി, ഗബ്രി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഡൂഡി പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഗർഭിണി ആയിരിക്കുന്ന സമയത്ത് അവളെപ്പോഴും ബിഗ് ബോസ് കാണായിരുന്നു. അപ്പോൾ ഞാനിതുപോലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ മമ്മി ഒരു ദിവസം ഇവരെ വിളിക്കണ പേരായിരുന്നു ജാസ്മി ഗബ്രി എന്ന് വിളിച്ചപ്പോൾ ഞാൻ ഇത് കൊള്ളാമല്ലോ. കാരണം വെച്ചാൽ എനിക്കും ബിഗ് ബോസിൽ അവരുടെ കോമ്പോ ഭയങ്കര ഇഷ്ടമായിരുന്നു. കുറേ പേർക്ക് ഇഷ്ടമുള്ളവരുണ്ട്, കുറേ പേര് ഹേറ്റേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഡ്യൂഡിയിലെ കുട്ടികളുടെ പേര് നമ്മളിട്ടു ജാസ്മിൻ ആൻഡ് ഗബ്രി എന്നാണ്. അപ്പോൾ ഇത് ഒരിക്കലും അവരെ ഒരു ഇൻസൾട്ട് ചെയ്യാൻ അവർ കാണുമെന്ന് തന്നെ എനിക്ക് അറിഞ്ഞൂടാ ഈ വീഡിയോ. പക്ഷേ അവരോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു പേരുകൾ ഇടണത്, വീഡിയോയിൽ പറയണതും. അപ്പോൾ നിങ്ങൾക്ക് ഈ പേര് ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. പിന്നെ നിങ്ങൾക്ക് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പേരൊക്കെ. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്, നല്ല thanks ഉണ്ട് കമൻറ്റ് ചെയ്ത എല്ലാവർക്കും. അപ്പോൾ ഇങ്ങനെയായിരിക്കും ഇവർ ഇനി അറിയപ്പെടാൻ പോണത്. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6 കണ്ട അമ്മയും ഇവരെ അമ്മയും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അവരിങ്ങനെ TV big boss കാണുമ്പോൾ രാത്രി 9:30-ക്ക് ഈ ഡ്യൂട്ടി പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് അവൾ വന്നിരിക്കുന്ന ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് ജാസ്മിനും ഗബ്രിയും നല്ലൊരു കോംബോ തന്നെ പേരിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുള്ളൂ. അപ്പോൾ അത്ര തന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്ര തന്നെ. ടാറ്റ, ബൈ. നിങ്ങളുടെ വിലയേറിയ കമൻസും എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് പേര് ഇഷ്ടപ്പെട്ട. അത്ര തന്നെ കേട്ടോ. Thank you for watching. Bye bye. Love you all.